ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ നമ്മുടെ ഡയറ്റ് എഴുപത് ദിവസം പിന്നിടുമ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് എൺപത്തേഴ് പോയിൻറ്റ് നാല് അഞ്ചാണ്. അപ്പോൾ നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെത് ninety eight point five zero ആയിരുന്നു. അപ്പോൾ മനസ്സിൽ ഡയറ്റ് ഉദ്ദേശിച്ച സമയത്ത് തൊണ്ണൂറ്റൊമ്പതര കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് ഞാനിപ്പം എൺപത്തേഴ് പോയിൻറ്റ് നാല് അഞ്ചിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കൊണ്ട് ആണ് കേട്ടോ ഞാൻ ഇവിടം വരെ എത്തിയത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് കൂട്ടുകാർ എന്നോടൊപ്പം ഡയറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത്തിരി കൂടി ഒന്ന് നമുക്ക് ഡയറ്റ് നീട്ടിക്കൂടെ? അപ്പോൾ ഞാനിനി എത്ര ദിവസം കൊണ്ട് ഡയറ്റ് എടുക്കണം? ഞാനെന്നാൽ എന്തായാലും തുടർന്ന് എൻ്റെ ഐഡിയൽ വെയിറ്റ് വരെ അങ്ങ് തുടർന്ന് പോകാമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങ് പോകാം. അപ്പോൾ എത്ര ദിവസം വേണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കാതെ. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റ് കണക്കാക്കി നമുക്ക് തുടർന്ന് പോകാം. അപ്പോൾ ഒരുമിച്ച് മുന്നേറാം. വണ്ണം കുറയ്ക്കണമെന്നുള്ള ആഗ്രഹമുള്ള എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് അങ്ങ് പോകാം. അപ്പോൾ ഇത്തവണ ഞാൻ ഒറ്റക്കല്ലായിരുന്നു, പിന്നെ ഇടയ്ക്കൊക്കെ വെച്ച് ആൾക്കാർ കയറിയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരുമിച്ച് മുന്നേറാം. അപ്പം അന്ന് ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ദേ ഞാൻ പുട്ട് സേമിയ, ഒത്തിരി ദിവസമായി പുട്ട് സേമിയ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ പുട്ട് സേമിയ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പുട്ട് സേമിയ ഉണ്ടാക്കുമ്പോഴത്തേക്കും കറിയാണ് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞാൻ രാത്രി തന്നെ കടല ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടലക്കറിയാണ് രാവിലത്തേക്ക്. അപ്പോൾ കടലക്കറിയും പുട്ട് സേമിയയും, സാധാ പുട്ടുണ്ടാക്കാമെന്നും പറഞ്ഞ് എഴുന്നേറ്റതാണ്. അപ്പോൾ ഇന്നലെ പുട്ടും പയറും ആയതുകൊണ്ട് ഇന്നിനി പുട്ടും കൊണ്ട് ചെന്നാലേ ശരിയാവില്ല. അപ്പം അങ്ങനെ ഇന്ന് സേമിയ പുട്ടാണ് എടുത്തത്. അതുപോലെ തന്നെ ദേ രാവിലെ തന്നെ എൻ്റെ ഗ്രീൻ ടീ എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഇത്തിരി നടന്നിട്ടൊക്കെയാണ് ഞാൻ വന്നത്. നടന്നിട്ട് വന്നിട്ട് ഗ്രീൻ ടീ കുടിക്കാനായിട്ട് ഇപ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ സാധാ കുടിക്കുന്ന ഒരു ഗ്രീൻ ടീ കണക്കൊന്നുമല്ല ഇത്, ഒരു ഇത്തിരി കൂടി നമുക്ക് എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് കുടിക്കാനും പറ്റും. അങ്ങനെ ഈ ഗ്രീൻ ടീ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. രാവിലെയും വൈകിട്ടും ഗ്രീൻ ടീ ആണ്. അതുപോലെ തന്നെ അതിന് ശേഷം ഷെയ്ക്കും കൂടെ കുടിക്കും. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഞാനിത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടോടുകൂടിയൊന്നും കുടിക്കത്തില്ല, അതൊരു ഇത്തിരി നേരം ഫാൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ട് ആ ഒരു ഇളം ചൂടോടുകൂടി മാത്രമേ ഞാൻ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു ഗ്ലാസ് നിറച്ച് അപ്പം അത്രയും കൂടെ വെള്ളം ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്രത്തോളം ഞാൻ എടുക്കും. അത് കഴിഞ്ഞൊരു മണിക്കൂറിന് ശേഷം ഷേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങണേ, എങ്ങനെയാണ് വാങ്ങണേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനൊരു പത്ത് മണിയായപ്പോഴത്തേക്കും ഷേക്ക് കുടിച്ച് അങ്ങനെ അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഈ ഡ്രസ്സ് ഇടാതെ വെച്ചിരുന്നൊരു ഡ്രസ്സാണ്. അപ്പം അങ്ങനെ കുറച്ചുകൂടി നമുക്ക് ഷേപ്പായി വരുമ്പോഴത്തേക്കും ഞാൻ ദേ ആ ഒരു ഡ്രസ്സിലേക്ക് വന്ന് അങ്ങനെ അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം ദേ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ തന്നെ ഇത്തിരി കൊഴുവായി, അതുപോലെ തന്നെ കൂന്തലും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കറിയൊന്നും വെക്കൂല, കാര്യം ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. പിന്നെ കൂന്തലങ്ങ് റോസ്റ്റും ചെയ്യാമെന്ന് കരുതി അങ്ങനെ അതങ്ങനെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് കണ്ടപ്പോഴത്തേക്കും അങ്ങ് കൊതി കൊണ്ട് വാങ്ങിച്ചു വെച്ചതാണ്. എനിക്ക് ഡയറ്റാണെന്ന് കരുതി അവർക്ക് വെച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ കരുതി അവർക്കതങ്ങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂന്തലിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോനിക്കും ഇഷ്ടമാണ്, അപ്പോൾ ചെറിയാക്കും കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അത് പിന്നെ ഈ വെട്ടി ക്ലീനാക്കുന്ന ഒരു പാട് ജിമ്മും കഴിഞ്ഞ് വന്നിട്ട് ചെയ്യണമല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രം. എന്നാലും സാരമില്ല, അങ്ങ് ചെയ്ത് കൊടുത്തേക്കാന്ന് കരുതി അങ്ങനെ ദേ കൊഴുവ വെട്ടാൻ നമുക്ക് എളുപ്പമാണല്ലോ. അത് മാത്രമല്ല വലിയ കൊഴുവായിരുന്നു. അങ്ങനെ കൊ- കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ട് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് അല്പം മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ട് അതിന് ശേഷം ഒരല്പം കോൺഫ്ലവറും കൂടി ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവർ ഇടുമ്പോഴത്തേക്ക് ഒരിത്തിരി നല്ലൊരു മൊരു മുര നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഇവിടെ ഇഷ്ടം കേട്ടോ. അത് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാനൊരല്പം വെളിച്ചെണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു നുള്ള് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അങ്ങ് പച്ചക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കറിവേപ്പില ഇടുമ്പോഴത്തേക്കും നമുക്കത് അതിൽ ചട്ടി പിടിക്കാതെയും പൊടിയാതെയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. കോൺഫ്ലവറും കൂടെ ചേർത്തിക്കുന്നതല്ലേ, അപ്പോൾ അതൊന്നൊന്നും ഒട്ടാതെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ കൊഴുവ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് പറയാം, ഇത്രയൊരു കൊഴുവ ഫ്രൈ നമുക്ക് കടയിൽ പോയി കഴിക്കണമെങ്കിൽ പത്തൊൻപത് രൂപ എങ്കിലും കൊടുക്കണം, കാര്യം വലിയ കൊഴുവ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങ് എന്തായാലും ആസ്വദിച്ച് തിന്നോ, എനിക്കെന്തായാലും തിന്നാൻ പറ്റൂലല്ലോ, കാര്യം എണ്ണ ആയതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കാറില്ല. പിന്നെ വല്ലപ്പോഴുമൊക്കെ ചീറ്റ് ഡേ എടുക്കുമ്പോഴേക്ക് നമുക്ക് കഴിക്കാം. എന്നാലും നമ്മൾ ചീറ്റ് ഡേ എടുക്കുന്ന ദിവസമൊന്നും ഇതൊന്നും നമ്മുടെ കയ്യിൽ പോലും കിട്ടത്തില്ല. ഞാൻ ദേ ഇത് കൊണ്ടിട്ട നേരത്തെ ക്യാമറമാൻ്റെ കയ്യിൽ ശരിക്കും എണ്ണ വീണിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് അങ്ങനെ കൊഴു കൂന്തലും നമ്മൾ കഴുകി വൃത്തിയാക്കി. ഞാൻ എപ്പോഴും ഓർക്കും ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കണമെന്ന്. അപ്പം ഇന്ന് അങ്ങനെ തന്നെ അങ്ങ് എടുക്കാമെന്ന് കരുതിയപ്പോൾ പിച്ചാത്തിയാണെങ്കിൽ ഒരു രക്ഷയില്ല, മൂർച്ച പഴം മുറിക്കാൻ പോലും കൊള്ളത്തില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ഞാനതങ്ങ് അരിഞ്ഞെടുത്ത് കുക്കറിലിട്ടപ്പോൾ കുഞ്ഞാപ്പിക്കും കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി ഒരു രണ്ട് മൂന്ന് വിസിൽ ഉപ്പും മഞ്ഞളും ഇട്ട് അങ്ങോട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പം ഞാനതിനായിട്ട് ഒരു അര കിലോളം കൂന്തലേ ഉള്ളായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സവാളയോളം ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാധനമല്ല, അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. അതിനൊപ്പം ഒരു പച്ചമുളകും ഒരു തക്കാളിയും കൂടി ഇട്ട് ഒരല്പം ഉപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് വാടി വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വാടി വന്നപ്പോഴത്തേക്കും അല്പം മഞ്ഞൾ പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാലയും അല്പം മല്ലിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുത്ത് എന്നിട്ട് ആ കൂന്തൽ വേവിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കൂന്തലും കൂടെ അങ്ങ് ഇട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചും വെച്ച്. അപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിടുന്നതാണ് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ ഒരു സ്മെല്ലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി ആ കൂന്തലും കൂടി ഇട്ട് നമുക്കൊരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് അടച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ അങ്ങ് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിം ആകുമ്പോഴത്തേക്കും കുക്കറിൽ വെന്തതായതുകൊണ്ട് ആ മസാലയൊന്ന് വറ്റി കിട്ടിയാൽ മതി. അപ്പോൾ ദേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ആ വെളിച്ചെണ്ണയും ആ മസാലയുടെയൊക്കെ. അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ അടിപൊളി കൂന്തൽ റോസ്റ്റും റെഡിയായി. ഇതിൻ്റെ ഒപ്പം ഒരിത്തിരി സവാളയും കൂടി ഇട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ ദേ ജിമ്മിൽ നിന്ന് വന്ന വേഷം പോലും മാറാതെ ബാക്കി എല്ലാ സാധനങ്ങളും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയേ, എല്ലാം റെഡിയാക്കി സെറ്റാക്കി കൊടുത്ത് ഇത് കാണുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം ഊറും. എന്നാലും ഞാൻ സഹിച്ചിരിക്കും കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയി ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇടാതെ മാറ്റി വെച്ചിരുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ഞാനും കുഞ്ഞാപ്പിക്കായും മാത്രമേ ഉള്ളൂ. മൂത്താൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫംഗ്ഷന് പോയി ജസ്റ്റ് ഒന്ന് ഞാനൊന്നും കഴിച്ചില്ല, അവരിത്തിരി റൈസ് കഴിച്ചു. എന്നിട്ട് തിരികെ വന്ന് ഞാനിവിടെ ഓട്സിൻ്റെ ഉപ്പുമാവും കുക്കുംബറും അതുപോലെ തന്നെ മുട്ടയും എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചീറ്റ് ഡേ എന്നൊന്നും അല്ലല്ലോ, നമ്മൾ ഇടയ്ക്ക് ചീറ്റ് ഡേ എടുക്കുമ്പോഴത്തേക്കും പറയുമല്ലോ. അപ്പം അങ്ങനെ പറയാതെ നമ്മൾ എടുക്കൂല കേട്ടോ. അതെല്ലാം കഴിഞ്ഞൊരു ഇച്ചിരി കിടപ്പൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ വൈകിട്ടത്തെ നേരമായി. അങ്ങനെ ചായയും കൊച്ചാപ്പിക്ക് പാലും കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ ചെറുതിന് മുട്ടയും വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങ് ചെറുതാ എല്ലാം ചെയ് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഇത്തിരി നേരം ഒന്ന് വെറുതെ ഇരിക്കാൻ കിട്ടത്തുള്ളൂ. കാര്യം രാത്രി അടുത്ത പരിപാടിക്ക് കയറേണ്ടതല്ലേ. ഇങ്ങനെ മൂന്ന് നാല് നേരം നമ്മൾ കിച്ചണുമായിട്ട് ഇങ്ങനെ നമ്മളെല്ലാവരും എന്താ ഇങ്ങനെ ആയിപ്പോയതല്ലേ. അപ്പം അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ രണ്ട് കഷ്ണം പേരക്കായും ആപ്പിളും അതുപോലെ തന്നെ നമ്മുടെ പപ്പരക്കായും കുക്കുമ്പറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്ത് അതെല്ലാം കൂടെ ഇച്ചിരിച്ചെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രാത്രിയിലത്തേക്ക് ഇനിയിപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കാൻ അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവും എടുത്ത് കുഴച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനിരിക്കാമെന്ന്. അപ്പോൾ വരുമ്പോഴത്തേക്കും ചുട്ടു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എനിക്കെന്തായാലും ഷെയ്ക്കാണ്. അപ്പോൾ ഞാനൊരു ഏഴ് ഏഴരക്കുള്ളിൽ അതങ്ങ് കുടിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ ഷെയ്ക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ ഗുഡ് ലൈഫിൻ്റെ പാലൊരല്പം ഒഴിച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ഹെർബാ ലൈഫൊന്നും അല്ല കേട്ടോ. ചിലർ ചോദിച്ച് ഹെർബാ ലൈഫാണോ, നല്ല കേട്ടോ. ഇത് നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഒരു കുട്ടി വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഉപയോഗിച്ച് നോക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളോട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ അടിച്ച് അടിച്ചെടുത്തപ്പോഴേക്കും എൻ്റെ പഴം അതിനകത്ത് അടിച്ചിട്ടില്ല. പിന്നെയും ഞാൻ രണ്ടാമത് റോബസ്റ്റ് ഒരു ഇത്തിരി പഴുപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് അത് നല്ല രീതിയിൽ അടിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അത് ഇച്ചിരി കൂടെ അങ്ങോട്ട് ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത് ആ പഴവും കൂടെ അടിഞ്ഞ് കയറിയാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെ പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം നമുക്ക് എത്ര ദിവസത്തെ ഡയറ്റ് ഇനിയും തുടരണമെന്ന്. അപ്പോൾ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. എനിക്കിപ്പോൾ നല്ല പക്ക ഉഷാറാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ പുതുതായി കാണുന്ന എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.